നെടുമ്പാശ്ശേരിയിൽ വാഹനത്തിന് സൈഡ് നൽകാത്തതിനെ തുടർന്ന് യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തി. അങ്കമാലി തുറവൂർ സ്വദേശി ഐവിൻ ജീജോയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രതികളായ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെ NEDUMBASHERI പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. സ്വകാര്യ എയർലൈൻ കാറ്ററിംഗ് സ്ഥാപനത്തിലെ ജീവനക്കാരനായ ഐവിൻ ജിജോ ജോലി കഴിഞ്ഞ് കാറിൽ മടങ്ങവേ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാറുമായി ഉരസി. ഇതേ ചൊല്ലി വാക്കുതർക്കമുണ്ടായതിനു പിന്നാലെ ഉദ്യോഗസ്ഥർ ഐവിനെ കാറിടിപ്പിച്ച് ബോണറ്റിലിട്ട് ഒരു കിലോമീറ്റർ സഞ്ചരിക്കുകയും പിന്നീട് നായത്തോടിന് സമീപം സഡൻ ബ്രേക്കിട്ട് താഴേക്കിടുകയുമായിരുന്നുവെന്ന് എഫ്ഐആറിൽ പറയുന്നു. ഐവിനെ നാട്ടുകാർ ചേർന്ന് ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. അതിക്രൂരമായാണ് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ ഇരുപത്തിനാലുകാരനായ ഐവിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയതെന്ന് സ്ഥലം കൗൺസിലർ ഏലിയാസ് പറഞ്ഞു.
ഒരു നിരപരാധിയുള്ള ചെറുപ്പക്കാരനെ കൊന്നു എന്നാണ്. ആളെ ഇടിച്ചു ബോണറ്റിലേക്ക് ആൾ വീഴാണ് ചെയ്തത്. അവിടുന്ന് ഇവിടം വരെ ഈ ബോണറ്റിലിരുത്തി ആളെ കുടുങ്ങുകയാണ് പറയുന്നത്.
കാറോടിച്ചിരുന്ന സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥൻ വിനയ് കുമാർ ദാസ്, ഒപ്പമുണ്ടായിരുന്ന മോഹൻകുമാർ എന്നിവരെ NEDUMBASHERI പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി തെളിവ് ശേഖരണവും നടത്തി. വിവിധയിടങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്.
അപ്പോൾ സംഭവം നടന്നതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് അതിനുമായിട്ടുള്ള തെളിവുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. Immediately F I R register ചെയ്തു. എഫ് I R register ചെയ്തത് രണ്ട് ആ, ആ, ഇവിടുത്തെ ആ, അവിടുത്തെ ഉണ്ടായിരുന്ന ഐ വിറ്റ്നസ്സൊക്കെ നമുക്ക് പറഞ്ഞ രീതിയിൽ രണ്ട് ആൾക്കാർ സംശയ രീതിയിലുണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും നമ്മൾ നിരീക്ഷണത്തിലെടുത്തിട്ടുണ്ട്.
കാറിന്റെ ബോണറ്റിൽ നിന്ന് ഐവിന്റെ മൊബൈൽ ഫോൺ കണ്ടെടുത്തിട്ടുണ്ട്. ഇതിലെ ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കും. Media one, Kochi.